Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി അബായ ഗൗണിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. നല്ല ത്രെഡ് വർക്കൊക്കെ വരുന്ന ഐറ്റം ആണ് കേട്ടോ. ഡെൽറ്റ മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് ഡെൽറ്റയാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം കാണിക്കാം. ഇന്നത്തെ വീഡിയോയിൽ എക്സൽ, ഡബിൾ എക്സൽ, പിന്നെ ത്രീ എക്സൽ, ഫോർ എക്സൽ നാല് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തതിന്റെ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്, റിങ്കിൾ ഡെൽറ്റയാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഇതിന്റെ സ്ലീവിലൊക്കെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കണോ, ഇതാണ് സ്ലീവ് വരുന്നത്. ഈ ഒരു ഗൗണിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. അബായ യൂസ് ചെയ്യുന്നവർക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ബാക്കിൽ ഇതുപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഇല്ല, ഈ ഒരു ഹാഫ് വരെ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇത് നല്ല ഓറഞ്ച് ഷെയ്ഡല്ല, കുറച്ച് കളർ കുറവുണ്ട് കേട്ടോ. വീഡിയോയിലായാലും കുറച്ച് കുറവുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. അഞ്ഞൂറ്റി എൺപതാണ് ഇതിന്റെ പ്രൈസ്. ഇത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിലൊക്കെ എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. റിങ്കിൾ ഡെൽറ്റയാണ് മെറ്റീരിയൽ. നല്ലൊരു ഒലീവ് ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. വെറൈറ്റി ഡിസൈൻസ് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. ഇത് ഡിസൈൻ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് സ്ലീവിലത്തെ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഇതിന്റെ ബാക്ക് പാർട്ടിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ അതൊക്കെ. വെറും അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അബായ യൂസ് ചെയ്യണവർക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് വെറും നാൽപ്പത് രൂപ മാത്രമാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ലൈറ്റ് ഷെയ്ഡാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ മാച്ച് ആയിട്ട് നിങ്ങൾക്ക് ഹിജാബ് വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ട ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ വേറെ ഇതിന് ഇതൊരു ചെറിയൊരു ഷിമ്മറുള്ള ടൈപ്പാണ്. അത് ഇരുന്നൂറ്റി ഇരുപതാണ്. സാധാ നോർമൽ ജോർജറ്റിൻ്റെ ആണെങ്കിൽ നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ജോർജറ്റിൻ്റെ ഷോളുകൾ അവൈലബിൾ ആണ്. അതുപോലെ ജേഴ്സി ഹിജാബ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ. നെക്സ്റ്റ് ത്രീ എക്സലും ഫോർ എക്സലും വരുന്ന കളക്ഷൻ കേട്ടോ. ഇതിൽ സെയിം ത്രീ എക്സലും ഫോർ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്.
Four X L chest size forty eight ആണ്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഐറ്റത്തിൽ four X L forty eight chest size ഉണ്ടോയെന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് വെക്കരുത് ആരും. നമ്മൾ നിങ്ങളൊരു ഐറ്റം സെലക്ട് ചെയ്താൽ അതിന് ശേഷം നമ്മളൊരു നമ്പർ തരും, അതിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന നമ്പറിൽ ചെയ്യരുത്. അതുപോലെ മുന്നേ പേയ്മെൻറ്റ് ചെയ്ത നമ്പറിലും ചെയ്യരുത്. നമ്മൾ ഈ ഒരു ഐറ്റം നിങ്ങൾ സെലക്ട് ചെയ്താൽ അതിന് ശേഷം നമ്മൾ നമ്പർ തരും, അതിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഫോർ എക്സിലും ത്രീ എക്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ഡബിൾ എക്സിലേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, ബാക്കിലും ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. വേണ്ടവരൊക്കെ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.